അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സ്നേഹമുള്ള നാട്ടുകാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അന്ത്യപ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുദിനത്തിൽ സ്നേഹിക്കാം നമുക്ക് മുത്തുനബിയെ എന്ന വിഷയത്തിൽ അല്പം സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ കാര്യമാണ് മുത്തുനബിയെ പ്രണയിക്കൽ. അതില്ലാതെ ഒരാളും പരിപൂർണ വിശ്വാസിയാവുകയില്ല എന്ന് അവിടുന്ന് തന്നെ നമ്മെ പഠിപ്പിച്ചു തരുന്നു. ഒരിക്കൽ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, സ്വന്തം മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും മറ്റെല്ലാവരെക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ ഒരാളും പരിപൂർണ വിശ്വാസിയാവുകയില്ല എന്ന്. മറ്റൊരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, നബിയെ, ഞാൻ എന്റെ ശരീരം കഴിഞ്ഞാൽ ഏറ്റവും സ്നേഹിക്കുന്നത് അങ്ങയെയാണ്. അപ്പോൾ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമറേ, നിന്റെ ഈമാൻ പരിപൂർണമായിട്ടില്ല, ഉടൻ ഞാൻ എല്ലാത്തിനേക്കാളും അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് ഉമർ റളിയല്ലാഹു അൻഹു തിരുത്തിയപ്പോഴാണ് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇപ്പോൾ നിന്റെ ഈമാൻ പരിപൂർണമായി എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അവിടുത്തെ സ്നേഹിക്കേണ്ട ആവശ്യകത അവിടുന്ന് തന്നെ നമ്മെ പഠിപ്പിച്ചു തരുന്നു. ആ സുന്ദരവചനത്തെ അന്വർത്ഥമാക്കും വിധമാണ് സ്വഹാബത്ത് ജീവിച്ചിരുന്നത്. അവരെല്ലാത്തിനുപരി മുത്തുനബിയെ സ്നേഹിച്ചിരുന്നു. മുത്തുനബിക്കെതിരെ തിരിഞ്ഞു എന്ന ഒരൊറ്റ കാരണത്താൽ സ്വന്തം മാതാപിതാക്കളെ പോലും വധിക്കാൻ തയ്യാറായി അവർ. മാത്രമല്ല, മരണം മുന്നിൽ കണ്ട നിമിഷം മുത്തുനബിയെ അവഹേളിച്ചാൽ രക്ഷയുണ്ടെന്ന ശത്രുക്കളെ വാക്കിനെ പുച്ഛിച്ചു തള്ളി സ്നേഹം ഊട്ടിയുറപ്പിച്ചു അവർ. തീർന്നില്ല, അവിടുത്തെ കാലിൽ ചെറു മുള്ളു തറക്കുന്നത് പോലും ഞങ്ങൾക്ക് സഹിക്കില്ല എന്ന് ചങ്കൂറ്റത്തോടെ മൊഴിഞ്ഞു. മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോൾ അവിടുത്തെ കാണാത്ത കണ്ണെന്തിനെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടു കണ്ണും കുത്തിപ്പൊട്ടിച്ചു. ഇങ്ങനെ നീളുന്ന അവരുടെ വിവിധ സ്നേഹത്തിന്റെ തലങ്ങൾ അവിടുന്ന് നടന്ന പോലെ, കിടന്ന പോലെ, ഇരുന്ന പോലെ, ഇങ്ങനെ എത്ര എത്ര സ്നേഹത്താളുകൾ പറഞ്ഞു തീർക്കാൻ ആവില്ല അവകൾ. ഇനി താബിഊങ്ങളിലേക്ക് വന്നാൽ ഉഹുദിൻ മുൻപല്ല് പൊട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമിക്കുന്ന സമയം തന്റെ പല്ല് മുഴുവൻ കുത്തിപ്പൊട്ടിച്ച് ഉവൈസുൽ ഖറാനി തങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്ന ഭൂമിയിൽ ചെരുപ്പ് ധരിക്കാതെ, വാഹനം കയറ്റാതെ സീമകളില്ലാത്ത സ്നേഹം കാഴ്ചവെച്ച മാലിക് തങ്ങളും ചരിത്ര താളുകളിൽ മങ്ങാതെ മായാതെ നിലകൊള്ളുന്നു. ഇങ്ങനെ തുടങ്ങി ഒട്ടനേകം ആശിക്യങ്ങൾ രക്ഷാമാർഗമായി കണ്ടത് ആ പുണ്യ ഹബീബിനെ സ്നേഹിക്കലാണ്. അവിടുന്ന് തന്നെ പറഞ്ഞല്ലോ, ഒരാൾ ആരെ പ്രിയം വെച്ചോ നാളെ അവരോട് കൂടിയാണെന്ന്. സ്നേഹിക്കപ്പെട്ടവരുടെ മുഴുവൻ ലക്ഷണം ഒത്തിണങ്ങിയവരാണ് ഹബീബുന മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അമത്ത് റസൂലിനോടൊപ്പം അവന്റെ സ്വർഗീക ലോകത്ത് അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അമുത്ത് ഹബീബിന്റെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. വ ആഹിറു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.